നമസ്കാരം. 2020-21 കാലഘട്ടത്തിൽ കർഷക സമരം വലിയ വാർത്തയായിരുന്നു, വലിയ ചർച്ചയായിരുന്നു. ഇതൊരു അജണ്ടയായിരുന്നു എന്ന് പറയപ്പെടുന്നു. കേന്ദ്ര സർക്കാരിനെതിരെ, പ്രധാനമന്ത്രിക്കെതിരെ ചില ഗൂഢശക്തികൾ, വിദേശ ശക്തികൾ അടക്കം ഇടപെട്ടുകൊണ്ട്, ഖലിസ്ഥാൻവാദികൾ അടക്കം ഇടപെട്ടുകൊണ്ട് കർഷകരുടെ മറവിൽ, സാധാരണ കർഷകരുടെ മറവിൽ ഏജന്റുമാർ, കർഷക ഏജന്റുമാർ, കോടീശ്വരന്മാരായ കർഷക ഏജന്റുമാർ ഡൽഹിയിൽ ഥാറിലും ബെൻസിലും ഒക്കെ വന്ന് സമരം ചെയ്തതും ചപ്പാത്തി ചുട്ടു തിന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അതിനെ കൃത്യമായി നേരിട്ടുകൊണ്ട്, കൃത്യമായി നടപടിയെടുത്തുകൊണ്ട് കേന്ദ്ര സർക്കാർ പൊളിച്ചടുക്കുകയായിരുന്നു. കർഷക സമരത്തിന് മറവിൽ നടത്തിയ കലാപശ്രമമൊന്നും ഫലം കണ്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സാധനങ്ങളുടെ വില കൂട്ടുന്നതിന് വേണ്ടി ട്രക്ക് ഡ്രൈവർമാർ സമരം പ്രഖ്യാപിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതിയ ഹിറ്റ് ആൻഡ് റൺ നിയമത്തിനെതിരെ ഉള്ള പ്രതിഷേധം എന്ന പേരിലായിരുന്നു ഈ സമരപരിപാടികൾ. അങ്ങനെ സമരം ചെയ്തു കഴിയുമ്പോൾ സാധനങ്ങൾക്ക് വില കൂടും. ട്രക്ക് ഡ്രൈവർമാർ സമരത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ടേഷൻ നടക്കില്ല, സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിക്കൽ പ്രതിസന്ധിയിലാകും. അങ്ങനെ സാധനങ്ങളുടെ വില കൂട്ടാനുള്ള ഒരു ഗൂഢശ്രമമായിരുന്നു ഇതിന് പിന്നിൽ എന്ന ചോദ്യമാണ് ഉയരുന്നത്. പക്ഷേ അതിനെയും ശക്തമായി തന്ത്രപരമായി നേരിട്ടുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രതിഷേധം ഉടൻ പിൻവലിക്കുമെന്നും സമരം ഇല്ല, എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചതായിട്ടുമാണ് ഇന്ത്യൻ മോട്ടോർ ട്രാൻസ്പോർട്ട് അസോസിയേഷൻ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യൻ മോട്ടോർ ട്രാൻസ്പോർട്ട് അസോസിയേഷൻ അംഗങ്ങളും കേന്ദ്ര സർക്കാരും തമ്മിൽ നടന്ന ചർച്ചയ്ക്കൊടുവിലാണ് ഈ തീരുമാനം വന്നിരിക്കുന്നത്. ഈ നിയമത്തെക്കുറിച്ച് ചർച്ച നടന്നതായി ആഭ്യന്തര സെക്രട്ടറി അജയ് ഭല്ല അറിയിച്ചു. എന്നാൽ പ്രശ്നങ്ങളൊക്കെ തന്നെ ഉടൻ പരിഹരിക്കും എന്ന ഒരു ഉറപ്പാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. ഈ ഹിറ്റ് ആൻഡ് റൺ നിയമം എന്താണ്? അതായത് ഏതെങ്കിലും ഒരു ഡ്രൈവർ ഒരു വാഹനവുമായി പോകുമ്പോൾ ഒരാളെ ഇടിച്ചിടുകയോ അപകടമുണ്ടാവുകയോ അതിൽ അയാൾ മരണപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇവർക്കുള്ള ശിക്ഷാവിധിയുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ന്യായ സംഹിതയുടെ പുതിയ വകുപ്പുമായി ബന്ധപ്പെട്ടാണ്, പുതിയ സെക്ഷനുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു നിയമം വരുന്നത്. ഹിറ്റ് ആൻഡ് റൺ ശിക്ഷാ കാലാവധിയും പിഴയും ഉയർത്തിക്കൊണ്ടുള്ള പരിഷ്കരിച്ച നിയമ രീതിക്കെതിരെയാണ് ഇവർ സമരവുമായി എത്തിയത്. ആ വഴി ഇവരുദ്ദേശിച്ച കാര്യങ്ങൾ നടക്കും എന്നുള്ള ഒരു വ്യാമോഹമായിരുന്നു ഇവർക്ക് എന്ന് പറയപ്പെടുന്നു. ഇത് ഇനിയും ചർച്ച ചെയ്യും എന്നാണ് ആഭ്യന്തര സെക്രട്ടറി പറയുന്നത്. ഭാരതീയ ന്യായ സംഹിതയ്ക്ക് കീഴിലുള്ള വ്യവസ്ഥകളാണ് ചർച്ചയായത്. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു. പുതിയ നിയമങ്ങൾ ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളാണ് മുമ്പോട്ട് പോകുന്നത്. അതുപോലെ ഈ അസോസിയേഷനുമായിട്ട്, ഓൾ ഇന്ത്യ മോട്ടോർ ട്രാൻസ്പോർട്ട് ഈ ഒരു അസോസിയേഷനുമായിട്ട് ആലോചിച്ചതിന് ശേഷം മാത്രമേ ഇത് നടപ്പിലാക്കൂ എന്നാണ് ഇപ്പോൾ ഇന്ത്യൻ ആഭ്യന്തര സെക്രട്ടറി പറയുന്നത്. സമരം ഉടൻ അവസാനിപ്പിക്കുമെന്നും ഡ്രൈവർമാരുടെ ജോലിയിൽ പ്രവേശിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും സമരസമിതി നേതാവ് അറിയിക്കുന്നുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പകരമായി കേന്ദ്രം പാസാക്കിയ ഭാരതീയ ന്യായ സംഹിതയിലെ വാഹനാപകടത്തെ തുടർന്നുള്ള മരണങ്ങളുമായി ബന്ധപ്പെട്ട നിയമമാണ് ഇത്. സംഹിതയിലെ 104-ാം വകുപ്പ് പ്രകാരം അപകടമരണം സംഭവിച്ചാൽ വണ്ടി ഓടിച്ച ഡ്രൈവർക്ക്, ഈ മരണകാരണമായ വണ്ടി ഓടിച്ച ഡ്രൈവർക്ക് 7 വർഷം വരെ തടവും പിഴയും ശിക്ഷ ലഭിക്കും. അതുപോലെ മരണത്തിന് ഇടയാക്കുന്ന അപകടമുണ്ടായാൽ വിവരം ഉടൻ പോലീസിനെയോ മജിസ്ട്രേറ്റിനെയോ അറിയിക്കാതെ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടാൽ ഡ്രൈവർക്ക് 10 വർഷം വരെ തടവും പിഴയും ലഭിക്കും. ഇന്ത്യൻ പീനൽ കോഡ് IPC 304A വകുപ്പ് പ്രകാരം മരണകാരണമാകുന്ന അപകടമുണ്ടാക്കുന്ന ഡ്രൈവർക്ക് 2 വർഷം വരെ തടവോ പിഴയോ രണ്ടും ഒന്നിച്ചോ ആണ് നേരത്തെ ശിക്ഷ ലഭിച്ചിരുന്നത്. ആ നിയമം പരിഷ്കരിക്കുന്നതിൻ്റെ ആലോചനയാണ് നടക്കുന്നത്. ഇതിൻ്റെ പേരിലാണ് ട്രക്ക് ഡ്രൈവർമാർ സമരം പ്രഖ്യാപിച്ചത്, പ്രതിഷേധം പ്രഖ്യാപിച്ചത്. അതുവഴി കേന്ദ്ര സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാമെന്നും അതുവഴി സാധനങ്ങൾക്ക് അങ്ങനെ ഒരു സമരം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ വ്യാപിപ്പിക്കാനും അത് മറ്റൊരു കലാപമാക്കി മാറ്റാൻ, കർഷക സമരം പോലെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു സമര പരിപാടിയാക്കി മാറ്റാനുള്ള ആലോചന ഇതിന് പിന്നിൽ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അതിനെ കൃത്യമായി തന്നെ ഇടപെട്ടുകൊണ്ട് നേരിട്ടുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. ട്രക്ക് ഡ്രൈവർമാർ സമരം പിൻവലിച്ച് ഉടൻ തന്നെ ജോലിയിൽ പ്രവേശിക്കും എന്ന റിപ്പോർട്ടാണ് ദേശീയ മാധ്യമങ്ങൾ നൽകുന്നത്. ഇത് ഒരു ഗൂഢോദ്ദേശമായിരുന്നു എന്ന തരത്തിലുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ട്രക്ക് ഡ്രൈവർമാർ സമരത്തിലായാൽ ഇതുപോലെ വണ്ടികൾ ഓടില്ല, അപ്പോൾ സാധനങ്ങൾക്ക് വില വർദ്ധിക്കും. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് NDA സർക്കാരിന്, കേന്ദ്ര സർക്കാരിന് വലിയ തിരിച്ചടിയാകും, BJPക്ക് വലിയ തിരിച്ചടിയാകും, നരേന്ദ്രമോദി ഉത്തരം മുട്ടും തുടങ്ങിയ ഉദ്ദേശങ്ങളായിരുന്നു, ഗൂഢോദ്ദേശങ്ങളായിരുന്നു ഇതിന് പിന്നിൽ എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ആ ഉദ്ദേശമാണിപ്പോൾ നടക്കാതെ പോയിരിക്കുന്നത്. അതിനെ തന്ത്രപരമായി നേരിട്ടുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഈ നടപടി എടുത്തിരിക്കുന്നത് എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്.